Welcome to Dev's Diary. എല്ലാ കൂട്ടുകാർക്കും ദേവ്സ് ഡയറിയിലേക്ക് സ്വാഗതം. It's story time. ഇന്ന് നമുക്ക് പുതിയൊരു കഥ പറഞ്ഞാലോ കൂട്ടുകാരെ? ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥയാണ് കുറുക്കനും മുന്തിരിയും. ഇതൊരു കുഞ്ഞു കഥയാണേ. കഥ പറഞ്ഞു തുടങ്ങാം. ഒരു കാട്ടിൽ ഒരു കുറുക്കനുണ്ടായിരുന്നു. കുറുക്കൻ വളരെയധികം വിശന്ന് വലഞ്ഞ് നടക്കുകയായിരുന്നു. കുറേ ദിവസമായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ കാട്ടിലൂടെ നടക്കുമ്പോൾ കുറുക്കൻ പെട്ടെന്നാണ് ആ കാഴ്ച കണ്ടത്. എന്താണ് കണ്ടതെന്നോ? ഒരു മരത്തുമ്മി നിറയെ മുന്തിരികൾ ഇങ്ങനെ ഞാണ്ട് കിടക്കുന്നു. കുറുക്കൻ്റെ വായിൽ വെള്ളം വന്നു. എങ്ങനെയെങ്കിലും മുന്തിരി കൈക്കലാക്കണമെന്ന് കരുതി കുറുക്കൻ മുന്തിരിയുടെ നേരെ ചാടാൻ തുടങ്ങി. പക്ഷേ എത്ര ചാടിയിട്ടും കുറുക്കൻ ആ മുന്തിരി കിട്ടിയതേയില്ല. ചാടി ചാടി ക്ഷീണിച്ച് കുറുക്കൻ വീണുപോയി. അവസാനം കുറുക്കന് ദേഷ്യം വന്നു. കുറുക്കൻ ചാടി എണീറ്റ് തിരിഞ്ഞ് ഒറ്റ നടത്തം തുടങ്ങി. കുറുക്കനപ്പം വിചാരിച്ചു, എനിക്ക് കിട്ടാത്ത ആ മുന്തിരി തീർച്ചയായും പുളിയുള്ളത് തന്നെയായിരിക്കുമെന്ന് മനസ്സിൽ കരുതി ദേഷ്യത്തോടെ തിരിഞ്ഞു നടന്നു. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമുക്കൊരാശയം മനസ്സിലായില്ലേ കൂട്ടുകാരെ? കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന്. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീണ്ടും പുതിയൊരു കഥയുമായി കാണും വരെ ടാറ്റ, ബൈ, thank you.